BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായ അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടുന്ന മണ്ണിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJP തോറ്റു. രാമക്ഷേത്രത്തിന്റെ പേരിൽ രാജ്യം മുഴുവൻ അവകാശവാദം ഉന്നയിച്ചിട്ടും വൈകാരിക വിഷയമാക്കിയിട്ടും അയോധ്യയിലെ ജനത BJPയെ കൈവിട്ടു. വിശ്വാസത്തെ വോട്ടാക്കാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടു. ഇപ്പോൾ രാമക്ഷേത്ര പരിസരത്തെ ഭൂമി കച്ചവടവും വിവാദമായിരിക്കുകയാണ്. കിടപ്പാടമൊഴിയേണ്ടി വന്നവർ, ഭൂമിക്ക് വേണ്ടത്ര നഷ്ടപരിഹാരം കിട്ടാത്തവർ, വികസനത്തിനായി കച്ചവട സ്ഥലം ഒഴിയേണ്ടി വന്നിട്ടും പകരം മാർഗം ഇനിയും കണ്ടെത്താൻ കഴിയാത്തവർ, അങ്ങനെ അയോധ്യയിലെ ജനത്തിന് അവിടെ 100 കാരണങ്ങളുണ്ട്. അപ്പോൾ അയോധ്യയിലെ ഭൂമി കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കിയവർ ആരാണ്? അയോധ്യ രാമക്ഷേത്ര ഭൂമിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ സരയൂ നദീതീരത്തെ 3.5 ഏക്കർ കൃഷിഭൂമി ഇപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ സബ്സിഡിയറി കമ്പനിയുടെ കൈവശമാണ്. 3 കോടി 55 ലക്ഷം രൂപയ്ക്കാണ് ഈ ഭൂമി കഴിഞ്ഞ വർഷം അവസാനം ഹോം കോസ്റ്റ് ഇൻഫ്രാസ്പേസ് എന്ന അദാനി ഉപകമ്പനി വാങ്ങുന്നത്. അതുവരെ ഈ ഭൂമി മറ്റൊരു തട്ടിക്കൂട്ട് കമ്പനിയുടെ കൈവശമായിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒന്നുമില്ലാത്ത ടൈം സ്പേസ് എന്ന കമ്പനിയുടെ. ഈ ഭൂമി കച്ചവടത്തിലെ കളി എന്തെന്നാണ് ഇനി പറയുന്നത്. ഈ തട്ടിക്കൂട്ട് കമ്പനിയുടെ ഉടമ അയോധ്യയ്ക്ക് തൊട്ടടുത്ത നിയമസഭാ മണ്ഡലമായ കപ്താൻഗഞ്ചിലെ BJP MLA ആയിരുന്ന ചന്ദ്രപ്രകാശ് ശുക്ലയായിരുന്നു. അവർ ഈ ഭൂമി വാങ്ങിയത് അദാനി കമ്പനിക്ക് വിൽക്കുന്നതിനും രണ്ടാഴ്ച മുമ്പ് മാത്രമാണ്, 1 കോടി 13 ലക്ഷത്തിന്. ഈ കച്ചവടത്തിലൂടെ ആ BJP നേതാവിന് ലാഭം ഏതാണ്ട് 2.5 കോടിയോളം രൂപ. അപ്പോൾ ആർക്കായിരുന്നു ഈ കച്ചവടത്തിൽ നഷ്ടം? BJP നേതാവിന്റെ തട്ടിക്കൂട്ട് കമ്പനി 3.5 ഏക്കർ കൃഷിഭൂമി സ്വന്തമാക്കിയത് ഒരു യാദവ കർഷക കുടുംബത്തിൽ നിന്നാണ്. ആ കർഷകർ ഈ ഭൂമി വിൽക്കാനൊരു കാരണമുണ്ടായിരുന്നു. അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാമെന്ന 2019 സുപ്രീം കോടതി വിധിക്ക് ശേഷം അയോധ്യയിലെ ഭൂവുടമകളിൽ പൊതുവെയുണ്ടായ ഒരാശങ്ക, അയോധ്യയുടെ വികസനത്തിന് ഭൂമി സർക്കാർ ഏറ്റെടുത്താൽ വേണ്ടത്ര നഷ്ടപരിഹാരം കിട്ടുമോ എന്ന ആശങ്ക. അങ്ങനെയാണവർ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ഭൂമി വിറ്റത്. ഇങ്ങനെ അയോധ്യയിലെ ഭൂമി സ്വന്തമാക്കിയവർ നിരവധി പേരാണ്. രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും അദാനി പോലുള്ള കമ്പനികളും. ഗുസ്തി താരങ്ങൾ ലൈംഗിക പീഡനാരോപണം ഉന്നയിച്ച ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ. കരൺ ഭൂഷൺ ഇപ്പോൾ BJPയുടെ MP ആണ്. അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ 2 മക്കൾ, BJP MLA Ajay Singh, BSPയുടെയും SPയുടെയും മുൻ MLA-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഭൂമി വാങ്ങിക്കൂട്ടിയ നേതാക്കളുടെ പേരുകൾ ഇനിയുമുണ്ട്. ഉത്തർപ്രദേശിലെ ADGP, മുൻ DGP, SP, ജില്ലാ കളക്ടർ തുടങ്ങി IAS, IPS ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കൾ, നേരത്തെ പറഞ്ഞതുപോലെ അദാനി ഗ്രൂപ്പ് പോലുള്ളവർ. സാധാരണക്കാർ ധാന്യത്തിന്റെയും പയറുവർഗത്തിന്റെയും വിലയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയോധ്യയിലെ ഭൂമി വിലയാണ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അന്വേഷിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പരിഹാസം. ഈ ഭൂമി കച്ചവടങ്ങളൊക്കെ സംശയിക്കപ്പെടാൻ മറ്റൊരു കാരണമുണ്ട്.
ayodhya ജില്ലയിൽ ഭൂമിയുടെ ന്യായവില കഴിഞ്ഞ 7 വർഷമായി മാറിയിട്ടില്ല എന്നത് തന്നെ പ്രധാന കാരണം. ഇക്കഴിഞ്ഞ വർഷം മാത്രം UP-യിലെ 54-ൽ 21 ജില്ലകളിലും ayodhyaയ്ക്ക് സമീപമുള്ള ജില്ലകളിലടക്കം ന്യായവില പുതുക്കി നിശ്ചയിച്ചിരുന്നു. 2019-ന് ശേഷം ayodhyaയിലെ ഭൂമി കച്ചവടം 30% കൂടിയത്. എന്നിട്ടും ന്യായവില മാറിയിട്ടില്ല. ഇതാരെ സഹായിക്കും? ഭൂമി സർക്കാർ ഏറ്റെടുക്കുമെന്ന് വിശ്വസിപ്പിച്ച് മാർക്കറ്റ് വില നൽകാതെ ഭൂമി വാങ്ങാൻ തയ്യാറായി ആളുകൾ വരും. അങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് ഭൂമി വാങ്ങുന്ന പലരും വൻ കമ്പനികൾക്കോ ഉന്നതരുടെ ബിനാമികൾക്കോ മാർക്കറ്റ് വിലയ്ക്ക് മറിച്ചു നൽകി ലാഭം കൊയ്യും. തുടക്കത്തിൽ പറഞ്ഞ ടൈം സ്പേസ് എന്ന കമ്പനി അദാനിക്ക് ഭൂമി വിറ്റ് 2.5 കോടിയുടെ ലാഭമുണ്ടാക്കിയത് ഇങ്ങനെയാണ്. ഇത് മനസ്സിലാക്കിയ ദുർഗാപ്രസാദ് എന്ന കർഷകൻ ന്യായവില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വിപണി വിലയിൽ മാറ്റമില്ലാത്തതുകൊണ്ടാണ് ന്യായവിലയും മാറാത്തതെന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന ന്യായമായിരുന്നു ഉത്തർപ്രദേശ് സർക്കാരിൻ്റേത്. ഇനി ഭൂമിയൊക്കെ വമ്പന്മാരും വേണ്ടപ്പെട്ടവരും വാങ്ങിയ ശേഷം ന്യായവില സർക്കാർ വർദ്ധിപ്പിച്ചാലോ? ഭൂമിയുടെ മൂല്യം കൂടും. സാധാരണക്കാരിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കൂട്ടിയവർക്ക് തന്നെ ലാഭം. സാധാരണക്കാർ വഞ്ചിക്കപ്പെടും. അഖിലേഷ് യാദവ് ഉൾപ്പെടെ വിഷയമേറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും ഭൂമി കച്ചവടത്തിന്റെ ഉള്ളറ കളികൾ പുറത്തു വന്നാൽ ayodhyaയുടെ മണ്ണ് വൈകാരിക പ്രക്ഷോഭത്തിന്റെ കേന്ദ്രമാക്കിയ BJPക്ക് ആ മണ്ണിൽ നിന്ന് തന്നെ വെല്ലുവിളി ഉയരും. അതിന്റെ ടെസ്റ്റ് ഡോസാണോ ayodhyaയിലെ തോൽവി?